നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ കൈയടിക്കണം. നമ്മുടെ ഇടപെടലുകൾ, വാർത്തകൾ അത് പല മാറ്റങ്ങളിലേക്കും പോകുന്നു എന്നുള്ളത് മാധ്യമപ്രവർത്തകർക്കും അഭിമാനിക്കാൻ കഴിയുന്ന നിമിഷങ്ങളാണ്. kochi താന്തോന്നിത്തുരുത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ പ്രശ്നങ്ങൾക്കിതാ പരിഹാരമാകുന്നു. 3 മീറ്റർ വീതിയുള്ള ബണ്ട് റോഡ് നിർമ്മിക്കാൻ തീരുമാനമായി. തീരദേശ പരിപാലന അതോറിറ്റി യോഗം ഇതിന് അംഗീകാരം നൽകി. ജിഡയുടെ നിർദ്ദേശങ്ങൾ യോഗം അംഗീകരിച്ചു. മന്ത്രി പി രാജീവിന്റെ ഇടപെടലിന് പിന്നാലെയാണ് പുതിയ പദ്ധതി തയ്യാറാക്കിയത്. ഈവനിംഗ് ബ്രേക്കിംഗുമായി അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം എത്തുന്നു. Good evening Arjun Mattannur. താന്തോന്നിത്തുരുത്തിലെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാവുകയാണ്. അവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് കുറെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അർജുനും സന്തോഷമുള്ള ഒരു നിമിഷമല്ലേ?
Good evening Sujaya. ഉറപ്പായും അതെ. ഏതാണ്ട് ഒരു പതിറ്റാണ്ടിലേറെയായുള്ള പ്രശ്നമാണ് താന്തോണിത്തുരുത്തിലുള്ള ആളുകളുടേത്. അങ്ങോട്ടേക്ക് പാലമില്ല, മാത്രവുമല്ല രാത്രികാലങ്ങളിൽ വലിയ തോതിൽ വെള്ളം കയറുന്നു. പലപ്പോഴും വഞ്ചികളിലും മറ്റും മറുകരയിലേക്ക് സ്ത്രീകളടക്കം പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പലതവണ ഈ സമരമടക്കം നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഇപ്പോൾ ഒരു പുതിയ പദ്ധതി തയ്യാറായിരിക്കുന്നു. ആ പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചിരിക്കുന്നു. നേരത്തെ 2012 തന്നെ ആദ്യഘട്ടത്തിൽ ഒരു ബണ്ട് റോഡ് നിർമ്മിക്കാൻ വേണ്ടി പദ്ധതി ഇട്ടിരുന്നു. പക്ഷേ തീരദേശ പരിപാലന ചട്ടമടക്കം ലംഘിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതിരിക്കുകയായിരുന്നു. എന്തായാലും അതിനുശേഷം ഇപ്പോൾ അടുത്തിടെ ഉണ്ടായ സമരത്തിന് പിന്നാലെ മന്ത്രി പി രാജീവ് ഒരു യോഗം വിളിക്കുകയും സമരക്കാരെയും അതോടൊപ്പം തന്നെ ഈ ജിഡ അധികൃതരെയും ഒക്കെ തന്നെ വിളിച്ച് പുതിയ പദ്ധതി സമർപ്പിക്കാൻ നിർദ്ദേശിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ജിഡ അത്തരത്തിൽ പുതിയ ഒരു പദ്ധതി സമർപ്പിക്കുന്നു. 3 മീറ്റർ വീതിയിലുള്ള ഒരു ബണ്ട് റോഡ് നിർമ്മിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. 1 മീറ്റർ 75 സെന്റിമീറ്റർ ഉയരത്തിലാണ് ഈ ബണ്ട് റോഡ് നിർമ്മിക്കുക.
ഓക്കെ, നമുക്ക് ആ ബണ്ട് റോഡ് നിർമ്മാണത്തിന്റെ നല്ല വാർത്ത വരുമ്പോൾ അതിന് മുൻകൈയെടുത്ത മന്ത്രിയെ നമ്മളൊന്ന് അഭിനന്ദിച്ചിരുന്നു. മന്ത്രിയുടെ വാക്കുകളിലേക്ക് കൂടി നമുക്കൊന്ന് പോകാം. അർജുൻ മട്ടന്നൂർ പെട്ടെന്ന് താൻ കൂടി പങ്കെടുത്ത യോഗത്തിൽ സമർപ്പിച്ച പ്രപ്പോസൽ ഇന്നത്തെ അതോറിറ്റി യോഗം അംഗീകരിച്ചതായും ബണ്ട് നിർമ്മാണം വേഗത്തിൽ നടപ്പാക്കാനുള്ള ശ്രമമുണ്ടാകുമെന്നുമാണ് മന്ത്രി പി രാജീവ് പറഞ്ഞത്.
നമ്മുടെ ജില്ലാ കളക്ടറും ഞാനും ചേർന്ന് ഒരു യോഗം ചേരുകയുണ്ടായി. ആ യോഗത്തിൽ വച്ച് എന്തെല്ലാം പ്രശ്നങ്ങളാണ് KCSZMA ഉയർത്തിയിട്ടുള്ളത്, അപ്പോൾ കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് അതോറിറ്റി ഉയർത്തിയ പ്രശ്നങ്ങൾ ഓരോന്നും സൂക്ഷ്മമായി പരിശോധിക്കുകയും അതിനനുസൃതമായി നിയമാനുസൃതമായി അനുമതി ലഭിക്കാൻ കഴിയാവുന്ന മാറ്റങ്ങൾ ആ പദ്ധതിക്കകത്ത് ഞാൻ കൂടി പങ്കെടുത്ത യോഗത്തിൽ വരുത്തുകയുണ്ടായി. അങ്ങനെയാണ് 5 മീറ്റർ ആ വിഡ്ത്ത് 3 മീറ്ററാക്കി കുറയ്ക്കുന്നതിനും മാംഗ്രൂവ്സിനെ ടച്ച് ചെയ്യാതെ തന്നെ ആ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ള ഒരു പുതിയ പ്രപ്പോസൽ തയ്യാറാക്കി. ആ പ്രപ്പോസൽ ഇപ്പോൾ ഇന്ന് ചേർന്നിട്ടുള്ള അതോറിറ്റി അംഗീകാരം നൽകിയതായിട്ടാണ് മനസ്സിലാക്കുന്നത്.